ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒട്ടുമിക്ക ആളുകളും washing mechine ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു ചെറിയൊരു കാര്യമാണ് കേട്ടോ. ഒരു ഫിൽട്ടർ ക്ലീനിങ് ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അധിക പേർക്കും ചിലപ്പോൾ ഇത് അറിയലുണ്ടാവില്ല. അപ്പോൾ അവരിത് അറിയാതെ ഡെയിലി ഇങ്ങനെ use ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഈ പൈപ്പുണ്ടല്ലോ, പൈപ്പിൽ നിന്ന് വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം വരുന്ന ആ പൈപ്പിൻ്റെ അവിടെ ഒരു ഫിൽറ്റർ ഉണ്ട് കേട്ടോ. അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അത് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണത് നല്ലതാണ്. കാരണം ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന വെള്ളമാണല്ലോ. അപ്പോൾ ടാങ്കിലുള്ള ചളിയും ഒക്കെ ഈ വാഷിംഗ് മെഷീനിലേക്ക് ഫിൽറ്റർ വഴിയാണ് കടന്നു പോകുന്നത്. അപ്പം ഇവിടെ കുറേ ചളിയൊക്കെ അടിഞ്ഞു കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം ആ കണക്ഷൻ ഊരിയെടുക്കുക. ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു നീല ഇതുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഊരിയെടുക്കണം. അത് ജസ്റ്റ് എന്താ പ്ലെയറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്ലെയർ വെച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ തന്നെ അത് പോരുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പ്ലെയർ ഇല്ല. അപ്പോൾ ഞാനൊരു കത്രിക വെച്ചാണ് എടുക്കുന്നത്. അവിടെ ചെറിയൊരു ഓട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കത്രിക കടത്തിയിട്ട് തള്ളി എടുക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഓട്ട ചെറുതായതുകൊണ്ട് കത്രിക അതിൽ പോവില്ല. അതുകൊണ്ടാണ് ഇത്ര റിസ്ക്കായിട്ട് ഞാൻ എടുക്കുന്നത്. സിമ്പിളായ കാര്യമാണ്. പ്ലെയർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വലിച്ചെടുക്കാവുന്നൊരു കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കത്രിക കൊണ്ട് തന്നെ ഒരുവിധം പുറത്തേക്ക് തള്ളി വെച്ചിട്ടിട്ട് കേട്ടോ. ഇനി നമുക്ക് സിമ്പിളായിട്ട് വലിച്ചെടുത്താൽ സിമ്പിളായിട്ട് പോരുന്നതാണ്. അപ്പോൾ ഇത്ര റിസ്ക്കൊന്നുമില്ല. പ്ലെയർ ഉണ്ടെങ്കിൽ അതിൽ കുടുക്കിങ്ങാഞ്ഞ് വലിച്ചാൽ സിമ്പിളായിട്ട് പോരും. കണ്ടോ, ഇതാണ് അതിൻ്റെ ഫിൽട്ടർ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിലിപ്പം ചളിയില്ല. അപ്പോൾ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇതിലിങ്ങനെ ചളിയൊക്കെ അടിഞ്ഞു കൂടി കിടക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഇത് വാഷ് ചെയ്ത് തുണി കൊണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ഫിൽട്ടർ ഉണ്ടാവും കേട്ടോ. അപ്പം അവിടെയും അതുപോലെ നമുക്ക് തുണി കൊണ്ട് തുടച്ച് കഴിഞ്ഞ് അവിടുത്തെ പൊടിയൊക്കെ പോക്കി ചളിയൊക്കെ പോക്കി ഇത് വീണ്ടും ഫിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം നല്ല വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പിൽ നിന്നുള്ള വെള്ളം സ്പീഡ് കുറയണതൊക്കെ ഒഴിവായി കിട്ടും. ഇത് ചളി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം എടുക്കുന്നത് സ്പീഡ് കുറവാകും. അത് തുണി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊക്കെ ആണെങ്കിൽ തുണി കഴുകണതിനും ഒക്കെ നല്ലോണം ബാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് വെള്ളം വരാത്തതെന്നൊക്കെ ആലോചിക്കുന്നവർക്ക് ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിയാൽ ഉപകാരപ്പെടുന്നതാണ്. പിന്നെ ചളിയൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളം പഴയ പോലെ സ്പീഡിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ചളിയൊക്കെ പോക്കി അതിൻ്റെ ഉള്ളിലേക്ക് തള്ളി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഉള്ളിലേക്ക് കയറുന്നതാണ്. പിന്നെ പൈപ്പ് നമുക്ക് ടൈറ്റാക്കാം. ടൈറ്റാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ക്രോസ് ടൈറ്റ് ആക്കാതെ നോക്കുക കേട്ടോ. കറക്റ്റായിട്ട് തന്നെ ടൈറ്റാക്കുക. ക്രോസ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്രിപ്പൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈറ്റ് ആവില്ല. പിന്നെ വെള്ളം പുറത്തു കൂടിയൊക്കെ ചാടി പോകും. അപ്പം നേരെ വെച്ച് മാത്രം ടൈറ്റ് ആക്കുക. ക്രോസ് ആയി കഴിഞ്ഞാൽ പൊട്ടി പോയാൽ പിന്നെ പണി കിട്ടുന്നതാണ്. പിന്നെ അതൊക്കെ മാറ്റാൻ നിൽക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.